Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
D Y F I നേതാവായിരുന്ന കെ എൻ രാജേഷ് അനുസ്മരണ ദിനത്തിൽ ഡിവൈഎഫ്ഐ എടവിലങ്ങ് മേഖലാ കമ്മിറ്റി ദാഹജല പന്തലൊരുക്കി. എടവിലങ്ങ് ചന്തയിൽ നടന്ന മേഖലാതല ഉദ്ഘാടനം ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജാസിർ ഇക്ബാൽ നിർവഹിച്ചു.
കഴിഞ്ഞ കുറേ സമയങ്ങളിലായി നമ്മുടെ കാലാവസ്ഥയിൽ വന്ന ഈ വ്യതിയാനത്തിന്റെയൊക്കെ ഭാഗമായി ഈ കടുത്ത ചൂട് അനുഭവപ്പെടുന്ന സമയം മുതൽ ഇത്തരത്തിൽ ക്യാമ്പയിൻ ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ എല്ലാം തുടർച്ചയായിട്ടാണ് ഡിവൈഎഫ്ഐ നടത്തി വരുന്ന ജന സന്നദ്ധ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നത്. നേരത്തെ ഇവിടെ സുജിത്തും സമതും സൂചിപ്പിച്ചതുപോലെ ഈ ദിവസം എടവിലങ്ങിലെ ഡിവൈഎഫ്ഐ സഖാക്കളെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. സഖാവ് കെ എൻ രാജേഷ് എടവിലങ്ങിലെ ഡിവൈഎഫ്ഐ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി, പുതിയ റൂട്ടിലെ സംഘടനയുടെ എല്ലാം ഭാഗമായി തന്റെ കഴിവിന്റെ പരമാവധി ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത ഒരു സഖാവാണ്. അത്തരത്തിലുള്ള സഖാക്കളാണ് നമ്മളുടെ പ്രസ്ഥാനത്തിന്റെ രക്തനക്ഷത്രാങ്കിതമായ ഈ ശുഭ്രപതാക എല്ലാ കെട്ടകാലത്തെയും വർഗീയതയുടെ കടന്നാക്രമണങ്ങളെയും അതിജീവിച്ച് ഈ വാനിൽ ഉയർത്തിക്കെട്ടാൻ നമ്മുടെ പ്രസ്ഥാനത്തെ സഹായിച്ചിട്ടുണ്ട്. അത്തരം സഖാക്കളെ ഓർക്കുക, അവരെ അനുസ്മരിക്കുക എന്നത് ഏറ്റവും വിപ്ലവകരമായ പ്രവർത്തനം കൂടിയാണ്.
മേഖലാ ജോയിന്റ് സെക്രട്ടറി സമദ് അധ്യക്ഷനായി. മേഖലാ secretary Sujith, C P I M Edavilangu local secretary V H Rizwan, Edavilangu മേഖലാ പ്രസിഡന്റ് സ്വാലിഹ് സുർമി എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് എട്ടിന് തുടങ്ങുന്ന രണ്ടാമത് മെഗാ രക്തദാന ക്യാമ്പിന്റെ ഭാഗമായി കെ എൻ രാജേഷ് അനുസ്മരണ ദിനത്തിൽ ഡിവൈഎഫ്ഐ എടവിലങ്ങ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിമൂന്ന് യൂണിറ്റ് രക്തദാനവും നടത്തി.